അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹ്, സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് അലാ ആലിഹി വസഹബി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന്യരായ സമാദരണീയരായ ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് ഖാ ജമലുല്ലൈലി തങ്ങളടക്കം ഇവിടെ സ്റ്റേജിലും അതേപോലെ വേദിയിലുമുള്ള മഹത്തുക്കൾ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തകന്മാർ, അള്ളാഹു നമ്മെ എല്ലാവരെയും അവൻ്റെ സ്വാലിഹീങ്ങളായ അടിമകളിൽ പെടുത്തി തരട്ടെ. വളരെയധികം സന്തോഷകരമായ ഒരു ഒത്തുചേരലാണിത്. നേരത്തെ തങ്ങൾ ഉസ്താദ് പറഞ്ഞതുപോലെ വളരെ അർഹിക്കുന്ന ഒരു വ്യക്തിത്വത്തെയാണ് നാം ഇവിടെ സമാദരിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് അദ്ദേഹം ഒരു ആലിമാണ്, പണ്ഡിതനാണ്. ആലിമിനെയാണ് നമ്മൾ ഏറ്റവും അധികം ആദരിക്കേണ്ടതും ബഹുമാനിക്കേണ്ടതും. നേരത്തെ ഉമർ ഫൈസി പറഞ്ഞു തുടങ്ങിയതും അതാണ്. ആദം നബിക്ക് അള്ളാഹു കുറേ ഇൽമുകൾ പഠിപ്പിച്ചതുകൊണ്ട് മലായിക്കത്തുകളോട് സാഷ്ടാംഗ പ്രമാണം ചെയ്യാൻ പറഞ്ഞു. അതേപോലെ ആലിമിനെ എല്ലാറ്റിനേക്കാളും ഉപരിയായി ആദരിക്കണം, ബഹുമാനിക്കണം എന്നാണ് അള്ളാഹു തആല ഖുർആനിലൂടെയും നമ്മളെ കൽപ്പിച്ചിരിക്കുന്നത്. ഏറ്റവും ശ്രേഷ്ഠനായ വ്യക്തിത്വമാണ് ആലിം എന്ന് പറയുന്നത്. ആ ആലിമീങ്ങളുടെ സംഘടനയായ ഉലമാ ജംഇയ്യത്തുൽ ഉലമാ, സമസ്ത ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ലോകത്തുള്ള ഏറ്റവും വലിയ ശ്രേഷ്ഠമായ ഒരു പ്രസ്ഥാനമാണ്. അള്ളാഹു ആലിമീങ്ങളെ സംബന്ധിച്ച് പറഞ്ഞതുപോലെ മറ്റാരെക്കുറിച്ചും പരിശുദ്ധ ഖുർആനിൽ പരാമർശിച്ചിട്ടില്ല. ഏറ്റവും ശ്രേഷ്ഠനായ ആരാണ്? അള്ളാഹു ഷഹിദ് അള്ളാഹു അന്നഹു ലാ ഇലാഹ ഇല്ലാഹു. അള്ളാഹു സാക്ഷ്യപ്പെടുത്തുന്നു അള്ളാഹു അല്ലാതെ ആരാധ്യനില്ലെന്ന്. പിന്നെ അള്ളാഹു പറയുന്നു വൽ മലായിക്കത്തു, മലായിക്കത്തുകളും സാക്ഷ്യപ്പെടുത്തുന്നു. എന്നാൽ അള്ളാഹുവിൻ്റെ ഈ സാക്ഷീകരണവും മലായിക്കത്തുകളുടെ സാക്ഷ്യവും സാധാരണക്കാരായ ജനങ്ങളുടെ ഇടയിൽ അവർ വരുന്നില്ല, വരുന്നത് അസംഭവ്യവുമാണ്. പക്ഷേ അള്ളാഹുവിൻ്റെ ആ സത്യസാക്ഷിത്വവും മലായിക്കത്തുകളുടേതും മൂന്നാമതായി അള്ളാഹു പറയുന്നു ഔലുൽ ഇൽം, ആലിമീങ്ങളും എന്ന്. അപ്പോൾ എല്ലാവരുടെയും ദൗത്യം ഇവിടെ ലോകത്ത് നിർവഹിക്കുന്നത് ആലിമീങ്ങളാണ്. ഉലുൽ ഇൽം, വിവരമുള്ള ആലിമീങ്ങൾ.
അവരെ അള്ളാഹുവിൻ്റെ കൂടെ മലായിക്കത്തുകളുടെ കൂടെ നിങ്ങളാരും സംശയിക്കേണ്ട, അള്ളാഹു പറഞ്ഞതാണ്. അള്ളാഹു അവൻ്റെ പരിശുദ്ധ ഖുർആനിൽ അള്ളാഹുവിൻ്റെ കൂടെ മലായിക്കത്തുകളുടെ കൂടെ മൂന്നാമതായി എണ്ണിയിരിക്കുന്നത് ഉലമാ എന്നാണ്, ആലിമീങ്ങളാണ്. അതാരായാലും ആലിമായാൽ അവൻ ശ്രേഷ്ഠനാണ്. അറബിയായാലും അനറബിയായാലും അതേപോലെ അവർ വലിയ ഉന്നത കുലത്തിൽ ജാതരായാലും സാധാരണക്കാരായാലും ആരായാലും ഏറ്റവും കൂടുതൽ ഇൽമുള്ളവൻ ആരാണോ അവനാണ് ഏറ്റവും ശ്രേഷ്ഠൻ. അവനെയാണ് ആ മഹാനായാണ് മഹാനെയാണ് ആദരിക്കപ്പെടേണ്ടത്, ബഹുമാനിക്കപ്പെടേണ്ടത്. അങ്ങനെ ഈ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന് വേണ്ടി സേവനം ചെയ്യുന്ന ആലിമീങ്ങളെ പോലെ തന്നെ അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. ഖുർആനിൽ അള്ളാഹു തആല ഒരു വലിയ പുരസ്കാരവും നൽകിയിട്ടുണ്ട് ദീനിന് വേണ്ടി സേവനം ചെയ്യുന്നവർ, പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന് വേണ്ടി ദാനം ചെയ്യുന്നവർ, അതേപോലെ ആത്മാർത്ഥമായി അതിനെ സഹായിക്കുന്നവരെ കുറിച്ച് അള്ളാഹു പറയുകയാണ്, വസയുജന്നബുഹൽ അത്ഖല്ലദീ യൂതി മാലഹു യതസക്കാ വമാ ലി അഹദിൻ ഇൻദഹു മിൻ നിഅമത്തിൻ തുജ്സാ. മറ്റുള്ളവരുടെ പ്രശംസയൊന്നും പ്രതീക്ഷിക്കാതെ ആത്മാർത്ഥമായി ദീനുൽ ഇസ്ലാമിന് വേണ്ടി സേവനം ചെയ്യുന്ന ആള്, അവർക്ക് നരകപ്രവേശമുണ്ടാവുകയില്ലെന്ന് മാത്രമല്ല, അവർക്ക് അള്ളാഹു ഒരു വലിയ ഒരു വലിയ ഒരു അവാർഡ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വസൈ വലസൗഫ യർദാ, നാളെ അവർ തീർച്ചയായും സംതൃപ്തരാകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി പഠിക്കുന്നവരും ദീനിന് വേണ്ടി സേവനം ചെയ്യുന്നവരും അവർ പ്രശംസാർഹരാണെന്നും അവർക്ക് വലിയ പ്രതിഫലമുണ്ട് എന്നും അള്ളാഹു നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നാം ദീനിന് വേണ്ടി, ഇൽമിന് വേണ്ടി, അഥവാ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക് വേണ്ടി നാം അഹോരാത്രം പരിശ്രമിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഇൽമിന് ദീനിന് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ നാളെ നിങ്ങൾ മരിച്ചു പോകും എന്നുള്ള നിലക്ക് രാവും പകലും കഠിനമായി പ്രവർത്തിക്കണം ദീനിന് വേണ്ടി. ദുനിയാവിന് വേണ്ടി നിങ്ങൾ പ്രവർത്തിക്കുകയാണെങ്കിൽ റസൂലുള്ള പറയുന്നു, നിങ്ങൾ കാലാകാലം ഇവിടെ ജീവിച്ചിരിക്കും എന്നുള്ള നിലക്ക് പ്രവർത്തിച്ചാൽ മതി, സാവധാനം, സാവകാശം. അപ്പോൾ പരിശുദ്ധ ദീനിന് വേണ്ടിയാണ് നാം എല്ലാറ്റിനേക്കാളും മുൻഗണന നൽകേണ്ടതെന്നും അതേ അവസരത്ത് ദുനിയാവ് സംബന്ധിച്ചിടത്തോളം പരിശുദ്ധ ദീനിനാണ് കൂടുതൽ നാം സ്ഥാനം നൽകേണ്ടത് എന്നാണ്. പക്ഷേ ഇന്ന് പൊതുവെ സമുദായവും മറ്റും നമ്മൾ ചിന്തിച്ചു നോക്കിയാൽ അവർ ദീനിന് വേണ്ടിയല്ല ദുനിയാവിന് വേണ്ടിയാണ് ഊണും ഉറക്കവും ഒഴിഞ്ഞ് പ്രവർത്തിക്കുന്നത്. റസൂലുള്ള പറഞ്ഞതിന് നേരെ വിപരീതമാണ്. അതുകൊണ്ട് പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന് വേണ്ടി അഹോരാത്രം പരിശ്രമിക്കാൻ നേരത്തെ തങ്ങൾ ഉസ്താദ് പറഞ്ഞതുപോലെ നാം ആ കാര്യം പ്രത്യേകം ഏറ്റെടുക്കേണ്ടതാണ്. ബഹുമാനപ്പെട്ട ഒളവണ്ണ ഉസ്താദ് നമ്മുടെ ദാറുസ്സലാമിൻ്റെ ഉസ്താദും അവിടെ പഠിച്ചിരുന്ന വിദ്യാർത്ഥിയായൊക്കെ വളരെ സൗ സ്നേഹത്തിൽ ഒരു ജ്യേഷ്ഠാനുജനെ പോലെ ഒരു സഹോദരനെ പോലെ വർത്തിച്ചയാളാണ്. തൻ്റെ ജീവിതം പരിശുദ്ധമാണ്. ജീവിതത്തിൽ വളരെയധികം സത്യവും സത്യസന്ധതയും അള്ളാഹുവിനോടുള്ള ഭയവും നിലനിർത്തിയ ആളാണ്. അള്ളാഹു തആല അദ്ദേഹത്തിന് ഇരുലോകത്തും സർവ്വവിധ അനുഗ്രഹങ്ങളും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. അതേപോലെ ഈ മഹത്തായ സംരംഭം നിർവഹിക്കുന്ന നമ്മുടെ അവിടെയുള്ള സൗദിയിലെ ആ കെ ഡി എം എഫിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ ഐശ്വര്യങ്ങളും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും.